പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ ജമന്തി പൂ കൃഷിയാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്.
പ്രിയമുള്ളവരെ, തിരുവനന്തപുരം ജില്ലയിലെ പള്ളിച്ചൽ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ജമന്തി പൂ കൃഷിയാണ് നാം കാണുന്നത്. പൂക്കൃഷിയെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ടി മല്ലിക പറയുന്നത് നമുക്ക് കേൾക്കാം.
കഴിഞ്ഞ പ്രാവശ്യമാണ് ഇതിന് തുടക്കം കുറിച്ചത്. കഴിഞ്ഞ പ്രാവശ്യം 5 ഏക്കറിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അതേപോലെ തന്നെ തരിശായി കിടന്ന ഭൂമി ആ ലാൻഡ് ഓണേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് 26 ഏക്കറിൽ പുഷ്പകൃഷി ചെയ്യുന്നതിന് വേണ്ടി സാധിച്ചു. ഇവിടെ മാത്രം 5 ഏക്കറിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ബാംഗ്ലൂരും അതോടൊപ്പം തന്നെ തോവാളയിലുമൊക്കെ പൂ കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണുള്ളൂ എന്നുള്ളതിൽ നിന്ന് കവിഞ്ഞുകൊണ്ട് നമ്മുടെ പ്രദേശത്ത് നമ്മുടെ മണ്ണും പൂക്കൃഷിക്ക് അനുയോജ്യമാക്കി മാറ്റാം എന്നുള്ള ആ ഒരു ഇത് തെളിയിച്ചിരിക്കുകയാണ് ഈ പുഷ്പകൃഷി.
വളരെ മനോഹരമായ ഈ പൂന്തോട്ടം അണിയിച്ചൊരുക്കിയിരിക്കുന്നത് കുടുംബശ്രീ അംഗങ്ങളും തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ്. ഈ ജമന്തി പൂന്തോട്ടം കാണുവാൻ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം ജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്നു. പള്ളിച്ചൽ പഞ്ചായത്തിലെ താന്നിവിള പ്രദേശത്താണ് ഈ പൂന്തോട്ടം.
നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരുക്കുക എന്നുള്ളൊരു സ്വപ്ന പദ്ധതിയാണ്. നമ്മളെല്ലാം തന്നെ ഓണം വരവേൽക്കുന്നതിനും അത്തപ്പൂക്കളം ഒരുക്കുന്നതിനും തോവാളയെ ആശ്രയിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. അതിന് ഒരു ബദൽ സംവിധാനം എന്ന നിലയിൽ ബഹുമാനപ്പെട്ട MLAയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ടിറങ്ങുന്നത്. ആദ്യം നമ്മൾ തുടക്കം എന്ന നിലയിൽ ഒരു 5 ഏക്കറിൽ മാത്രമാണ് പല വാർഡുകളിലായിട്ട് ഇത് പരീക്ഷിച്ചത്. വിജയം എന്നത് കണ്ടുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ 2023-24 സാമ്പത്തിക വർഷം ഇതിന് പ്രത്യേക ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൻ്റെ 23 വാർഡുകളിലായി 26 ഏക്കറിലധികം ജമന്തിപ്പൂ കൃഷി ചെയ്തിട്ടുണ്ട്. ഈ 16-ാം വാർഡിലും 8-ാം വാർഡിലും അത് 5 ഏക്കറിലധികമുണ്ട്. നല്ലൊരു പദ്ധതിയാണ്. നല്ല ജനപങ്കാളിത്തത്തോടു കൂടിയാണ് നടപ്പാക്കുന്നത്. തൊഴിലുറപ്പുകാരും കുടുംബശ്രീക്കാരുടെയും നല്ല സജീവമായ പങ്കാളിത്തവും പ്രയത്നവും ഇതിനകത്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മുടെ നാട്ടിലൊരു ഉത്സവമായി മാറിയിരിക്കുകയാണ്.
വാർഡ് മെമ്പർ ശ്രീ തമ്പിയാണ് നമ്മളോട് ഇപ്പോൾ സംസാരിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ ഇതിപ്പോൾ താന്നിവിള കുരണ്ടിവിള ഭാഗത്ത് ഇതൊരു ഉത്സവം പോലെയായി മാറിയിരിക്കുകയാണ്. വിവിധങ്ങളായ പ്രദേശങ്ങളിൽ നിന്നും ധാരാളം പേർ എത്തിക്കൊണ്ടിരിക്കുന്നു.
കേരളത്തിൽ ഓണക്കാലത്തിന് നാം പുഷ്പങ്ങളെ ആശ്രയിക്കുന്നത് അയൽ സംസ്ഥാനങ്ങളെയാണ്. പുഷ്പം മാത്രമല്ല, മലയാളിക്ക് ഏറ്റവും ഇഷ്ട ഭക്ഷണങ്ങളായ മുട്ടയും മാംസവും മത്സ്യവും ഒക്കെ അന്യ സംസ്ഥാനങ്ങളെ ആശ്രയിച്ചാണ് നാം ജീവിക്കുന്നത്. എന്നാൽ കാട്ടാക്കട മണ്ഡലത്തിൽ വൈവിധ്യപൂർണമായ ഒരു ഇടപെടലാണിപ്പോൾ ഈ രംഗത്ത് നടത്തുന്നത്.
പള്ളിച്ചൽ പഞ്ചായത്തിലെ കൊരണ്ടിവിളയിൽ നിൽക്കുമ്പോൾ ഈ മണ്ഡലത്തിലെ ഏതാണ്ട് 50 ഏക്കർ വരുന്ന സ്ഥലത്ത് പുഷ്പകൃഷി നടത്തുക. തീർച്ചയായും മലയാളികൾ ഈ ഓണക്കാലം ആഘോഷിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന പുഷ്പങ്ങൾ ഉപയോഗിച്ചായിരിക്കുമെന്നുള്ളത് വളരെ അഭിമാനത്തോടു കൂടിയാണ് നമുക്ക് പറയാൻ കഴിയുക. സ്വയം പര്യാപ്തതയിലേക്ക് നടന്നു പോവുക എന്നുള്ളത് ഒരു നാടിൻ്റെ പ്രാദേശിക വികസനത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു ഘടകമാണ്. തീർച്ചയായും കേരളത്തിലെ ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന വികസന നയം, സുസ്ഥിര വികസനം, അതിൻ്റെ ഭാഗമായി കാട്ടാക്കട മണ്ഡലത്തിലെ വൈവിധ്യപൂർണ്ണമായ നിരവധി പ്രവർത്തനങ്ങൾ ഉൽപ്പാദന മേഖലയെ ശക്തിപ്പെടുത്തുന്നതാണ്. ഇത് മാതൃകയാണ്. നമ്മെ സ്വയം പര്യാപ്തതയിലേക്ക് നടക്കാൻ ഊർജം പകരുന്നതാണ്. മലയാളിക്ക് അഭിമാനത്തോടെ ശിരസ് ഉയർത്തി നടക്കാവുന്ന ഒരു പദ്ധതിയാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീ വിളപ്പിൽ രാധാകൃഷ്ണനാണ് നമ്മളോടൊപ്പം കാര്യങ്ങൾ വിശദീകരിച്ചത്. അദ്ദേഹം പറഞ്ഞതുപോലെ ബാംഗ്ലൂരിലും തോവാളയിലുമൊക്കെ പൂവിനു വേണ്ടി കേരളത്തിലെ വ്യാപാരികളും പൂക്കളമിടുന്നവരും അലഞ്ഞ കാലമുണ്ട്. ആ കാലത്തിനൊരു മാറ്റം വരുത്തുവാൻ ഇത്തരം പൂക്കൃഷികളിലൂടെ സാധിക്കും എന്നതിന് ചെറിയൊരു മാതൃകയാണിത്.